PVS 2.0 കേട്ടത് കേൾക്കാനുള്ളത്
റേഡിയോ മിഠായി, മധുരം, അതിമധുരം.
നമസ്കാരം, ഞാൻ RJ Adwaith.
ഞാൻ RJ Anavadya.
നമ്മുടെ PVS കോളേജിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാണ് നമ്മുടെ ക്യാമ്പസ് റേഡിയോ.
അതെ, ഇത്രയും കാലം നമ്മളൊരു ആകാശവാണി മൂഡിലല്ലേ പോയത്, ഇപ്പോഴല്ലേ അടിപൊളിയായത്.
നമ്മളൊരു ന്യൂജൻ രീതിയിലേക്കാണ് ഇനി നമ്മുടെ റേഡിയോയുടെ പോക്കെന്ന് പറയുന്നത്.
ആദ്യം നമ്മൾ കുറച്ച് ആകാശവാണി മൂഡിൽ കുറച്ച് അല്ലേ, കേൾക്കാൻ അത്ര ഇൻട്രസ്റ്റ് പോരെങ്കിലും ഇപ്പം കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഇൻട്രസ്റ്റഡ് ആവുന്നുണ്ടല്ലേ അദ്വൈതേ?
അതെ, നമ്മൾ ആദ്യം ഒരു പഴയ രീതിയിലൂടെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡ്സാണ് നമ്മളിപ്പോൾ നമ്മുടെ റേഡിയോ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ നമുക്ക് തന്നതാരാ?
ആരായിരിക്കും ഇന്ന് നമ്മുടെ PVS college ഇത്രയും അറിയപ്പെടുന്നതും അല്ലെങ്കിൽ ഇത്രയും ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയതുമായുള്ള ഏത് കോളേജാണുള്ളത്? അതിന് ഒരേ ഒരേ ആൻസറേ ഉള്ളൂ, നമ്മുടെ എല്ലാവരുടെയും പ്രിൻസിപ്പൽ സർ.
കുറേ കോളേജ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കോളേജ് നമ്മളതല്ലേ?
എന്ത് അത് പറയേണ്ട കാര്യമുണ്ടോ? എന്താണ് പറയാനുള്ളത്?
എല്ലാ ഫെസിലിറ്റീസും ഇങ്ങനൊരു കോളേജ് ഞാൻ കണ്ടിട്ടില്ല. കാരണം എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രിൻസിപ്പളും എപ്പോഴും ഓരോ പ്രോഗ്രാമും കുട്ടികൾക്ക് പഠിക്കാനാണെങ്കിലും ഇൻട്രസ്റ്റ്, വരാനാണെങ്കിലും ഇൻട്രസ്റ്റ്, ഭയങ്കര തന്നെയാ.
ഞാൻ ഏകദേശം ഈ കോളേജിൽ വന്നിട്ടിപ്പോൾ 2 വർഷമാകുന്നേ ഉള്ളൂ. ഞാൻ വരുന്ന സമയത്ത് ഈ കോളേജിൽ വലിയ ഫെസിലിറ്റീസായിട്ട് ഒന്നുമില്ലായിരുന്നു. Under construction buildings and under construction and library. ആകെ ജസ്റ്റ് ഞാൻ ലൈബ്രറി വരുമ്പോൾ ആകെ ഒരു 500-600 പുസ്തകങ്ങളേ ഉള്ളൂ. ഇപ്പോൾ അൺകൗണ്ടബിളായുള്ള പുസ്തകങ്ങളാണ്.
ഇപ്പൊ ബുക്സും കൂടുതലാണ്, വായിക്കാൻ കുട്ടികൾക്കും ഇൻട്രസ്റ്റ് ആണ്.
കുട്ടികളുടെ യാത്ര പൂർണ്ണമായും ക്യാമ്പസ് ബസ്സിലേക്കാക്കാൻ വേണ്ടി പുതിയ ബസ്സുകൾ തന്നെ ഇറങ്ങിയിരിക്കുകയല്ലേ.
പുതിയ പുതിയ കോഴ്സസ് തന്നെ ഇറക്കിയില്ലേ?
മിൽമ പാർലർ ഇറക്കിയില്ലേ?
ഒരു കോളേജിൽ മിൽമ എന്ന് പറയുന്നത് എവിടെയും കാണില്ല, പക്ഷെ അത് എവിടെ നിന്നുണ്ട്?
നമ്മുടെ PVS കോളേജിലുണ്ട്.
ഇതിനൊക്കെ കാരണം എന്താ?
നമ്മുടെ പ്രിൻസിപ്പലിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും കട്ട സപ്പോർട്ട്.
അപ്പൊ ഇങ്ങനെ ഒരു കാര്യം തുടങ്ങുമ്പോൾ ആദ്യം സാറിന്റെ വാക്കില്ലാണ്ട് എങ്ങനെയാ?
സാറിൻ്റെ വാക്കില്ലാതെ ഇതിനൊരു പൂർണ്ണതയേ ഇല്ല.
അപ്പൊ നമുക്ക് സാറിന്റെ ആശംസ കേട്ടാലോ?
കേൾക്കാം, സാറിൻ്റെ ആശംസകളിലേക്ക് നമുക്ക് പോകാം.
നമസ്കാരം. PVS college of arts and സയൻസിലെ Malayalam വിഭാഗം നടത്തുന്ന PVS radio Malayalam PVS 2.0 റേഡിയോ മിഠായി കേട്ടത് മധുരം, കേൾക്കാനുള്ളത് അതിമധുരം ആയി ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നു. കോളേജിൻ്റെ സമഗ്ര പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും പങ്കുവയ്ക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും ആശംസകൾ.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മിഠായി, കേട്ടത് മധുരം,
PVS 2.0 കേൾക്കാനുള്ളത് അതിമധുരം.
അദ്വൈതേ നോക്ക്, എത്രയാ ബുക്ക്.
എൻ്റെ ദൈവമേ, ഞാൻ ആദ്യം വരുന്ന സമയത്ത് ഇവിടെ ആകെ 600 പുസ്തകങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഏതൊക്കെ ഓരോ വിഷയത്തിന് വേണ്ടി ഓരോ റാക്കുകൾ തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്.
എന്തൊരു സൂപ്പറാടോ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എന്തൊരു സ്വസ്ഥത അറിയോ? ബുക്ക് വായിക്കാൻ ഭയങ്കര സുഖാ.
തനിക്കൊരു കാര്യം അറിയോ? പുസ്തകം വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് നല്ലൊരു സ്വസ്ഥമായ അന്തരീക്ഷമാണ്.
ഇവിടുത്തെ ആംബിയൻസ് വെച്ച് നോക്കുമ്പോൾ ബുക്ക് വായിക്കാൻ തന്നെ കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് വരികയാണ്. ടീച്ചേഴ്സിന് വേറെ സ്ഥലം, കുട്ടികൾക്ക് വേറെ സ്ഥലം.
അതിന് മാത്രമല്ല, നമുക്ക് ഇനി പഠനത്തെക്കുറിച്ചാണെങ്കിൽ അതിനും 100 കൂട്ടം പുസ്തകങ്ങളുണ്ട്.
സയൻസ് ഫിക്ഷനോ പലതരം ബുക്സ് ഇവിടെ കൂടുതലായിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗാ, ഭയങ്കര ഇൻട്രസ്റ്റിംഗാ. ഇപ്പോൾ ഒരു ബുക്ക് വേണമെന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ആ ബുക്ക് ഇവിടെ കൊണ്ടുതരും.
അതുമാത്രമല്ല, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണെങ്കിൽ PSC, SSC അതുപോലുള്ള ഒരുപാട് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുള്ള ബുക്കുകളും ഇവിടെ നമുക്ക് ലഭ്യമാണ്.
ഒരു ലൈബ്രറിയിൽ ലൈവ് ന്യൂസ് പോകുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇവിടെ ഉണ്ട്, നോക്ക്.
നമ്മുടെ കോളേജിൽ ലൈവ് ന്യൂസ് എപ്പോൾ വേണമെങ്കിലും കുട്ടികൾക്ക് ഏത് ന്യൂസ് ചാനൽ വേണമെങ്കിലും മാറ്റി കാണാവുന്നുള്ള അവസരം നമ്മുടെ കോളേജിലുണ്ട്.
അദ്വൈതേ, നമുക്ക് സുജനേച്ചിനോട് ചോദിച്ചാലോ?
അപ്പോൾ നമുക്കിനി സുജനേജിയുടെ വാക്കുകൾ കേൾക്കാം.
സുജനേച്ചി, നമ്മുടെ ലൈബ്രറി എങ്ങനെ ഇത്രയും മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ലൈബ്രറി മുന്നോട്ട് കൊണ്ടുപോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഉള്ളതിൽ നല്ല കളക്ഷൻസാണ് റെഫറൻസ് ബുക്കുകളുള്ളത്. ടീച്ചേഴ്സിനായാലും സ്റ്റുഡൻസിനായാലും സെപ്പറേറ്റ് റീഡിംഗ് റൂം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വായിക്കാനുള്ള സൗകര്യവും മാഗസിൻസും എല്ലാം അതിൻ്റേതായ പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്നത് കൊണ്ട് കുട്ടികളും എല്ലാവരും നല്ലോണം സഹകരിച്ച് പോകുന്നതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
എന്തൊക്കെ തരത്തിലുള്ള ബുക്സാണ് കുട്ടികൾ കൂടുതലായിട്ട് വായിക്കുന്നത്?
കുട്ടികളുടെ കേസിൽ നമ്മളെ കോളേജിൽ ഒരു സജഷൻ രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. അതായത് കുട്ടികളുടെ വായനേനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അവരുടെ ഇഷ്ടങ്ങളുള്ള പുസ്തകങ്ങൾ നമ്മൾ ശേഖരിച്ച് അവരെഴുതി വെക്കും. നമ്മളത് പ്രിൻസിപ്പൽ സാർ അതിനുള്ള സാങ്ഷൻ തന്ന് വാങ്ങിച്ചിട്ട് അതപ്പം അവരുടെ വായന കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ബുക്സ് ഉള്ള ലൈബ്രറിയാണ് നമ്മുടെ. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ എന്താ ഉള്ളത്?
പ്രത്യേകിച്ച് നമ്മളുടെ മാനേജ്മെൻറ്റും പ്രിൻസിപ്പൽ സാറും എടുക്കുന്ന എഫേർട്ടാണ് നമ്മളെ ഇത് നല്ല ഒരു സെൽഫ് ഫിനാൻസിങ്ങിൽ വെച്ചിട്ട് നല്ലൊരു ലൈബ്രറിയാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്, റെഫറൻസിൻ്റെതായാലും മാഗസിൻസ് ആയാലും. പിന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒഴിവ് സമയങ്ങളിൽ അവർക്ക് വന്ന് കാണാൻ TV സൗകര്യം, ന്യൂസ് ചാനൽ എപ്പോഴും റണ്ണിങ് ആണ്. കുട്ടികൾക്ക് നമ്മൾ നല്ലോണം വായിക്കുന്ന വിദ്യാർത്ഥികളെ ഓരോ വർഷവും തിരഞ്ഞെടുത്ത് അവർക്ക് മികച്ച വായനക്കാരെ അവരെ ആദരിക്കാറുണ്ട്, സമ്മാനങ്ങൾ നൽകാറുണ്ട്. അങ്ങനെ നല്ല പ്രോത്സാഹനം കൊടുക്കുന്നത് കൊണ്ടും സപ്പോർട്ടുള്ളത് കൊണ്ടും.
ഇനി നമ്മുടെ ലൈബ്രറി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടുതൽ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
നമ്മളുടെ ലൈബ്രറി ഒരു പുതിയ ബിൽഡിങ്ങിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രിൻസിപ്പൽ സാറും അതേമാതിരി മാനേജ്മെൻറ്റും കൈക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു നല്ലൊരു പ്രതീക്ഷ ആണ്.
Okay Sujana, thank you.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മിഠായി.
PVS 2.0
കേട്ടത് മധുരം.
കേൾക്കാനുള്ളത് അതിമധുരം.
ഇത്രയും വലിയ കോളേജായിട്ട് ഡിസിപ്ലിൻ ഒന്നും വലിയ പ്രശ്നമില്ല തോന്നുന്നുണ്ടല്ലേ?
അത് തന്നെയാണ് ഈ കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്രയും വലിയ കോളേജായിട്ടും ഇവിടെ ഡിസിപ്ലിൻ ഡ്യൂട്ടിക്കായിട്ടുള്ളത് ഇവിടുത്തെ ഏറ്റവും ചുറുചുറുക്കും ഏറ്റവും ആക്റ്റീവായൊരു അധ്യാപകൻ തന്നെയാണ് നമുക്കിതിനുള്ളത്. അതെ,
ആ, സാറുള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറച്ച് പേടിയൊക്കെയാണ്. എന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല. സാറ് എല്ലാം നല്ല രീതിയിലാണ് ഹാൻഡിൽ ചെയ്ത് പോകുന്നത്.
സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ അവിടുത്തെ ഏറ്റവും സീനിയർ ടീച്ചറാണ്. പക്ഷേ ചില സമയത്ത് നമ്മൾ കാണുമ്പോൾ അവിടുത്തെ ഏറ്റവും യങ്ങസ്റ്റ് ടീച്ചർ എങ്ങനെയാണ് ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു 10 മിനിറ്റ് മുമ്പേ ടോപ്പ് ഫ്ലോറിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ കാണും. എവിടെ പ്രശ്നമുണ്ടോ അവിടെ വേലായുധൻ സാർ ഉണ്ടാവും. നമ്മുടെ കോളേജിലെ ഡിസിപ്ലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാനങ്ങനെ വലുതായിട്ടൊന്നും തെറ്റ് കേട്ടിട്ടില്ല.
പിന്നെ എല്ലാ കോളേജിലും ഇപ്പം നമ്മൾ കേൾക്കുന്നതാണ് റാഗിങ്, വിദ്യാർത്ഥി മർദ്ദിച്ചു, ആശുപത്രിയിലാക്കി, നേതാവ് പിടിയിൽ. നമ്മുടെ കോളേജിൽ ഇന്നേ വരെ റാഗിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഞാൻ അങ്ങനത്തെ ഒരു വാക്കേ കേട്ടിട്ടില്ല.
അതിനൊരു വലിയ കാരണം തന്നെയുണ്ട്. നമ്മുടെ കോളേജിലൊരു വലിയ ആൻറ്റി റാഗിങ് സെല്ല് തന്നെയുണ്ട്.
ഒരു പ്രൊട്ടക്ഷൻ കമ്മിറ്റി ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് വിളിക്കാറുണ്ട്.
നമ്മുടെ ഇനോഗ്രേഷൻ തന്നെ നമ്മുടെ പന്തീരാങ്കാവ് SHO നേരിട്ടാണ് നടത്തിയത് ആൻറ്റി റാഗിങ് സെല്ലിൻ്റെത്.
അപ്പോൾ നമുക്കിത് സാറിനോടൊന്ന് ചോദിച്ചാലോ?
എന്നാൽ നമുക്കത് വേലായുധൻ സാറിനോട് ഒന്ന് ചോദിച്ചു നോക്കാം.
റാഗിങ്ങിനും ലഹരിക്കും എതിരെ പ്രവർത്തിക്കാൻ നമ്മുടെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനായി കഴിഞ്ഞ മാസം ഡിവിഷണൽ എക്സൈസ് ഓഫീസർ ശ്രീ പ്രദീപ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിദ്യാർത്ഥികൾ യാതൊരുവിധ അച്ചടക്ക ലംഘനവും ചെയ്യാതിരിക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മിഠായി.
PVS 2.0
കേട്ടത് മധുരം,
കേൾക്കാനുള്ളത് അതിമധുരം.
നല്ല ചൂടല്ല അദ്വൈത.
നമുക്ക് നമ്മുടെ മിൽമ ബൂത്തിലേക്ക് പോയാലോ?
ആ, എന്നാ പിന്നെ സംഭാരം കുടിക്കാം.
സംഭാരം മാത്രമോ? അവിടെ എത്ര കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്. സംഭാരമാണോ നിനക്ക് ഇഷ്ടം? നീ സംഭാരം കുടിച്ചോ, ഞാൻ എന്നാ ലസ്സി കുടിക്കാം.
പറ. എന്നാ ഇതുവരെ ഈ കോളേജുകളിലൊന്നും കാണാത്തൊരു കാര്യമല്ലേ ഒരു മിൽമ പറയുന്നത്?
അതെ, എല്ലാ കോളേജുകളിലും ഇപ്പോൾ ചൂടുള്ള സമയമാണ്. നിനക്ക് തന്നെ അറിയാം, ചൂടിട്ട് നമുക്ക് ക്ലാസ്സിൽ തന്നെ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്ത് വരുമ്പോൾ എല്ലാ കോളേജിലും പുറത്ത് കിലോമീറ്ററുകൾക്ക് പോയിട്ടാണ് വെള്ളമെങ്കിലും വാങ്ങി കുടിക്കേണ്ടി വരിക. ബട്ട് നമ്മുടെ കോളേജിൽ ഗേറ്റ് തുറന്നാൽ തന്നെ നമ്മൾ മിൽമ ബൂത്തിലേക്കാണ് കയറുന്നത്.
എന്തൊക്കെയാ അവിടെ ഉള്ളത്? ബൂസ്റ്റ് ഉണ്ട്, പലതരം കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, ദോശയുണ്ട്. അവിടുത്തെ ദോശയും സാമ്പാറും എൻ്റെ മോനെ സൂപ്പറാ.
അതാണ് രാവിലെ ഞാൻ ചിലപ്പോൾ ഫുഡ് പോലും കഴിക്കാതായിരിക്കും കോളേജിലേക്ക് വരിക. പക്ഷെ അവിടെ എത്തുമ്പോൾ ഒരു ആശ്വാസമാണ്, നല്ല ചൂട് ദോശയുടെ മണമാണ് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക.
ഈ വല്ല പ്രഷറോ അസൈൻമെൻറ്റോ അതൊക്കെ കഴിഞ്ഞ് വന്ന് ആ ചേച്ചീൻ്റെ ചൂടുള്ള ചായ ഊതി ഊതി കുടിക്കുമ്പോൾ ഒരു കിട്ടുന്ന സുഖമുണ്ടല്ലോ.
അപ്പോൾ ചെറുകടയിലെ കുറിച്ച് നീ പറഞ്ഞില്ല, സമൂസയുണ്ട്, കടികളുണ്ട്, അതിനെക്കുറിച്ച് നീ പറഞ്ഞില്ല.
ആ, ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇനിയും പറയാലോ.
അതാണ്. പിന്നെ രസഗുളയുണ്ട്, രസഗുള.
നല്ല നല്ല, അതും പ്രീമിയം ബ്രാൻഡായിട്ടുള്ള മിൽമേൻ്റെ തന്നെ ആവുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ?
അതാണ്.
ക്വാളിറ്റിയിലും ഗുഡാണ്.
ഇതൊന്നുമല്ല, ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് പോകുമ്പോൾ ഒരു പാക്കറ്റ് ദോശമാവ് വാങ്ങിയിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യാം.
ഇന്നാൾ ഞാൻ പോകുമ്പോൾ കണ്ട് ഏതോ സാറ് പാല് മേടിച്ചിട്ട് പോണ്, അതാവുമ്പോൾ നേരെ വീട്ടിൽ പോയാൽ മതിയല്ലോ.
അതെ, അമ്മേൻ്റെ കയ്യിൽ നിന്ന് തെറിവിളി കേൾക്കണ്ടല്ലോ, നന്നായിട്ട് വന്ന് പാല് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ.
അപ്പൊ എന്തായാലും വേറെ കോളേജിലൊന്നും കേൾക്കാത്ത കാര്യമാണ്, നമുക്ക് ചേച്ചീനോട് തന്നെ ചോദിച്ചു നോക്കിയാലോ.
എന്നാ ചേച്ചിയോട് ചോദിക്കാം.
ഒരു ക്യാമ്പസിലും കണ്ടുവരാത്ത കാര്യമാണ് മിൽമ. നമ്മളെ ക്യാമ്പസിൽ മിൽമ ഉണ്ട്. അപ്പോൾ എത്ര ഭംഗിയായിട്ട് ചേച്ചി എങ്ങനെയാണ് ഈ സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകണത്?
ഏറ്റവും ഭംഗിയായി നടക്കുന്നത് കുട്ടികളെ കാരണം തന്നെയാണ്. എല്ലാ മക്കളും നല്ല സഹകരണമാണ്. നമ്മൾ സാധനം വാങ്ങുന്നുണ്ട്. പിന്നെ ഒരു സാറുമാർക്കാണെങ്കിൽ എല്ലാവർക്കും ചായ, കോഫി, ബൂസ്റ്റൊക്കെ കിട്ടും.
ദോശ എല്ലാവർക്കും നല്ല അഭിപ്രായമല്ലേ ചേച്ചിക്ക്? ഈ ദോശനെ പറ്റി എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ദോശ എല്ലാവർക്കും ഇഷ്ടമാണ്. രണ്ട് തരം ചട്നി ഉണ്ട്. പ്രത്യേകിച്ചൊരു ചട്നി ഞങ്ങൾ ഫേവറേറ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ മക്കളും തന്നെയാണ് കഴിക്കുന്നത്. അധികം കുട്ടികൾ തന്നെ, മിക്കവാറും കുട്ടികൾ തന്നെയാണ് കഴിക്കുന്നത്, ദോശ തന്നെയാണ് കഴിക്കുന്നത്.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മിഠായി.
PVS 2.0
കേട്ടത് മധുരം, അതിമധുരം.
കേൾക്കാനുള്ളത് അതിമധുരം.
അദ്വൈതേ, ഓണപ്പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
തകർപ്പനല്ലായിരുന്നോ നമ്മുടെ പരിപാടി?
പേര് തന്നെ സൂപ്പറല്ലേ, പടക്കളം.
അതാണ്, പടക്കളം തന്നെയായിരുന്നു അവിടെ.
കേൾക്കുമ്പോ തന്നെ നല്ലാത്തൊരു ഗുമ്മുണ്ട്.
ഒരു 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 പ്രത്യേക ഒരു പവർ തന്നെയാണ് കയറുന്നത്.
നെയിം റിവീലിംഗ് ഒക്കെ എന്താ അടിപൊളിയാടോ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്ര അടിപൊളിയായിട്ട്.
അപ്പൊ പിന്നെ ചെണ്ടക്കെന്താ, ചെണ്ട മേളല്ലായിരുന്നോ, കുട്ടികൾ ആടി തിമിർക്കുകയല്ലേ.
ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സെലിബ്രേഷനാണ്.
ഡാൻസും പാട്ടും എൻ്റെ മോനെ, ആർക്കും ഒന്നും ഇരിക്കാൻ ടൈമില്ല, എല്ലാരും തുള്ളലോട് തുള്ളല്.
അത് മാത്രമല്ല, മാവേലി ആറാടുകയാണ് ആറാടുകയാണ്.
മാവേലി കൊള്ളാം, കുട്ടികളും കൊള്ളാം.
അധ്യാപകരോ കുട്ടികളോടൊത്ത് എല്ലാ പരിപാടിക്കും നല്ല ചുറു ചുറുക്കായാണ് നമ്മുടെ അധ്യാപകർ തന്നെയുള്ളത്.
അപ്പൊ അതുവഴി നമ്മൾ മാത്രം പറഞ്ഞാൽ മതിയോ, ബാക്കിയുള്ളവരോടും കൂടി ചോദിച്ചാലോ?
എന്നാ ശരി, നമുക്ക് കുട്ടികളോട് തന്നെ ചോദിച്ചേക്കാം.
മാവേലിക്ക് എന്താ പറയാനുള്ളത്?
ഈ കോളേജിന്റെ ചരിത്രത്തിൽ നടന്ന ഏറ്റവും നല്ല ഒരു ഓണാഘോഷമാണ് ഇത്. അപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം തന്നെയാണ് ഈ പരിപാടിയുടെ വിജയം. അതോടൊപ്പം അധ്യാപകരുടെയും നല്ല രീതിയിൽ ഈ പരിപാടി നടത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. Thank you.
കോളേജിലെ ഇപ്രാവശ്യത്തെ ഓണാഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു? മടുത്തു. അടിപൊളി. പൊളിയോണം. സൂപ്പർ.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മിഠായി.
PVS 2.0 കേട്ടത് മധുരം, അതിമധുരം.
കേൾക്കാനുള്ളത് അതിമധുരം. അപ്പൊ അദ്വൈതേ, കോളേജിന്റെ വിശേഷങ്ങളൊന്നും തീരുന്നില്ലല്ലേ?
എങ്ങനെ തീരാനാ, ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോരോ വിശേഷങ്ങൾ വരികയല്ലേ.
അപ്പൊ ബാക്കി പറയാൻ കുറച്ചുകൂടി മാറ്റി വെക്കണ്ടേ?
കുറച്ചെങ്കിലും ബാക്കി വെക്കണ്ടേ, അടുത്ത എപ്പിസോഡ് ഇറക്കാനുള്ളതല്ലേ.
അപ്പൊ നമുക്കിനി അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം.
RJ Adwaith, signing off.
RJ Anavadya PVS 2.0 radio മിഠായി.
PVS 2.0 radio മിഠായി. കേട്ടത് മധുരം, കേൾക്കാനുള്ളത് അതിമധുരം.
കേട്ടത് മധുരം, കേൾക്കാനുള്ളത് അതിമധുരം.